ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ദശകം പതിമൂന്ന്, ഹിരണ്യാക്ഷ വധം.
ഹിരണ്യാക്ഷം താവത് വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജശങ്കാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി ശനൈരൂചേ നന്ദൻ ധനുജമഭിനിന്ദസ്തവ ബലം.
ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സംവർത്തേ പയസി നിജജംഘാ പരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി ശനൈരൂചേ നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം. ഹിരണ്യാക്ഷൻ അങ്ങനെ താവത് അപ്പോൾ ഭവദന്വേഷണപരം ഭഗവാനെ അന്വേഷിച്ച് അങ്ങനെ നടക്കുകയായിരുന്നല്ലോ. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ അതാണ് പറഞ്ഞു നിർത്തിയത്. ഹിരണ്യാക്ഷൻ വരുണദേവന്റെ നിർദ്ദേശം അനുസരിച്ച് അവൻ സദൃശ്യമായിട്ടുള്ള ഹിരണ്യാക്ഷന് തുല്യനായിട്ടുള്ള ശത്രു ഭഗവാനാണ്, ഭഗവാൻ വിഷ്ണുവാണ് എന്നത് കേട്ടിട്ട് ഭഗവാനെ അന്വേഷിച്ച് അങ്ങനെ അതിൽ മുഴുകി നടക്കുകയായിരുന്നു. ചരന്തം സംവർത്തേ പയസി നിജ ജംഘാപരിമിതേ. ഈ കാരണജലത്തില് ഹിരണ്യാക്ഷന്റെ വലിപ്പം ആകാശം മുട്ട വലിപ്പമുള്ള രൂപമാണ്. അപ്പോൾ ഈ കാരണജലം ഭൂമിയെ മുക്കിക്കളഞ്ഞ ആ കാരണജലം ഹിരണ്യാക്ഷന്റെ കണങ്കാല് വരെയേ ഉള്ളൂ. അതാണ് പയസി നിജ ജംഘാപരിമിതേ. പയസി, പയസ് എന്ന് പറഞ്ഞാൽ ജലം എന്നാണ് ഇവിടെ അർത്ഥം. നിജ ജംഘ അവന്റെ, നിജ അവന്റെ, ജംഘാപരിമിതേ, ജംഘ എന്ന് പറഞ്ഞാല് ആ കണങ്കാല്, കണങ്കാല് വരെയേ ജലമുള്ളൂ. പരിമിതേ അതുവരെ. ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി. ഭഗവാനിലേക്ക് തിരിയുന്നവരുടെ മുമ്പില് യഥാർത്ഥ ഭക്തി അല്ലെങ്കിൽ ഭഗവാനെ കണ്ടെത്തണം എന്നുള്ള ത്വര നല്ലവണ്ണം ശക്തമായവരുടെ മുമ്പിൽ ആദ്യം ഭഗവാന് മുമ്പ് ആദ്യം നാരദ മഹർഷി എത്തും. അതുപോലെ ഹിരണ്യാക്ഷന്റെ മുമ്പിലും ആ നാരദ മഹർഷി എത്തി. ശനൈരൂചേ പതുക്കെ ഒരു കാര്യം പറഞ്ഞു. നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം. അസുരന്റെ ബലം, നിന്റെ ഒരു ശക്തി ഭാരമാണ് എന്ന് എന്നും ഭഗവാൻ അത്രയ്ക്ക് ശക്തനൊന്നും അല്ല എന്നുള്ള രീതിയിൽ നാരദൻ വളരെ കപടപടുവാണ്. ഭഗവാനാണ് ശക്തൻ എന്നുള്ളത് ഇങ്ങനെ ഈ അസുരന്റെ അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാനേക്കാളും ശക്തനാണ് അസുരൻ എന്നുള്ള രീതിയിൽ വളരെ പതുക്കെ അസുരനോട് പറഞ്ഞു.
ശനൈരൂചേ നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം. തവ ബലം ഭഗവാന്റെ ബലം, ഭഗവാന്റെ ബലത്തെ നിന്ദിച്ചുകൊണ്ടും അസുരന്റെ ധനുജന്റെ, ധനുജൻ അസുരൻ, ധനുജം ധനുജനെ നന്ദിച്ചുകൊണ്ടും, അതായത് അസുരന്റെ ബലത്തെ പ്രകീർത്തിച്ചുകൊണ്ടും പറഞ്ഞു. ശനൈരൂജ, ശനൈ എന്ന് പറഞ്ഞാൽ പതുക്കെ, ഊജെ പറഞ്ഞു. അപ്പൊ നാരദ മഹർഷി അസുരനെ ഒന്ന് അഹങ്കാരത്തിന് ഒന്നും കൂടെ മൂർച്ച കൂട്ടി. അപ്പോൾ പെട്ടെന്ന് സംഭവിക്കേണ്ടത് സംഭവിക്കുമല്ലോ. ഇതാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയപ്പെടുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം.
മായാവീ വിഷ്ണുർ ഹരതി ഭവതീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിത നദൻകാസൗ കാസാ ഇച്ഛമുന്നാദർശിതപഥോ ഭവന്തം സംപ്രാപത് തരണിധരമുദ്യന്തമുദകാത്.
സമായാവീ വിഷ്ണുർ ഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിത നദൻ ക്വാസൗ ക്വാസാവിധി സമുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപത് ധരണിധരമുദ്യന്തമുദകാത്. സമായാവീ വിഷ്ണു, ആ മഹാവിഷ്ണു മായാവിയാണ് എന്ന് മഹർഷി പറയുകയാണ്. ഹരതി ഭവതീയാം വസുമതീം, അങ്ങയുടേതായ ഭൂമിയെ ആ മഹാവിഷ്ണു ഹരതി അപഹരിച്ചു. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. ഈ ലോകം മുഴുവനും ഭഗവാന്റേതാണ്. പക്ഷെ നമ്മൾ ഇത് എൻ്റെ ഭൂമിയാണ്, ഇതെൻ്റെ സ്ഥലം, ഇതെൻ്റെ കെട്ടിടം എന്നെല്ലാം എൻ്റേത് എൻ്റേതെന്ന് വിചാരിക്കുന്നു. അത് തന്നെയാണ് ഹിരണ്യാക്ഷൻ. അതായത് നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ബുദ്ധിയെയാണ് ഈ ഹിരണ്യാക്ഷൻ എന്നുള്ള അസുരനിലൂടെ പ്രതീക ആ, വ്യക്തമാക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ആസുര ബുദ്ധിയെയാണ് ഈ രീതിയിലെല്ലാം കഥയായിട്ട് പറയപ്പെടുന്നത് എന്നാണ്. ഭവതീയാം വസുമതിയും, അങ്ങയുടേതായ ഭൂമിയെ ആ മായാവി സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. മായാവിയായ മഹാവിഷ്ണു സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്. പ്രഭോ കഷ്ടം കഷ്ടം കിമിതം ഇതി തേനാഭിഗതിത. കഷ്ടമല്ലേ അത്, അങ്ങയുടേതായ ഭൂമി ആ മഹാവിഷ്ണു അപഹരിച്ചു വെച്ചിരിക്കുന്നത് കഷ്ടമല്ലേ എന്ന് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അപ്പോ അസുരൻ എന്ത് ചെയ്തു? നദൻ ക്വാസൗ ക്വാസാവിധി സമുനിനാദർശിത പഥോ. അസുരൻ ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് ക്വാസൗ ക്വാസാവിധി, എവിടെ എവിടെ ആ മഹാവിഷ്ണു കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് ആ മഹർഷിയുടെ പുറകെ സഞ്ചരിച്ചപ്പോൾ മഹർഷി വഴി കാണിച്ചു കൊടുത്തു. ദർശിത പഥോ, പഥം വഴി, വഴി കാണിച്ചു കൊടുത്തു. ഭവന്തം സംപ്രാപദ്ഭരണിധരമുദ്യന്തമുദകാത്.
അപ്പൊ എന്താണ് കണ്ടത്? അങ്ങ് ഭൂമിയെ കാരണജലത്തിൽ നിന്ന് തന്റെ തേറ്റമേൽ പൊക്കിയെടുത്തുകൊണ്ട് വരും. ധരണി, ധരണി ഭൂമി, ധരണി ധരൻ, ധരണിയെ ധരിച്ചുകൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് തേറ്റമേല് ഭൂമിയെ എടുത്തുകൊണ്ട് വെള്ളത്തിൽ നിന്ന്, ഉദകാത് വെള്ളത്തിൽ നിന്ന് ഉദ്യന്തം ഉയർന്നു വരുന്നതായിട്ടാണ് കണ്ടത്. അതായത് ഭഗവാൻ ഭൂമിയെ ഉദ്ധരിക്കുന്നതാണ് മഹർഷി നാരദ മഹർഷി ഹിരണ്യാക്ഷന് കാണിച്ചു കൊടുത്തത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോ ശ്ലോകം നോക്കാം.
ഹോ ആരണ്യോയം മൃഗ ഇതിഹസന്തം ബഹുതരൈ ഭുക്തൈർവൃത്യന്തം ദിതിസുഖം അജ്ഞായ ഭഗവൻ മഹിം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാദായ പ്രസസമുദഗന്ധാമൃതവിധൗ.
അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈ ദുരുക്തൈർവിധ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാമൃതവിധൗ. അഹോ ആരണ്യോയം, ഹിരണ്യാക്ഷൻ നോക്കിയപ്പോ കണ്ടാ വലിയ ഭംഗിയൊന്നുമില്ല, ശരിക്കൊരു മനുഷ്യാകൃതി പോലുമല്ല, ഒരു മൃഗം. വരാഹമായിട്ടാണല്ലോ ഭഗവാൻ ഭൂമിയെ ഉദ്ധരിച്ചത്. അപ്പോ ആ രൂപം കണ്ടാൽ ഭംഗിയൊന്നുമില്ല. ഹിരണ്യാക്ഷനാണെങ്കിൽ എന്തൊരു ഭംഗിയാണ്, സുന്ദരനാണ്. അപ്പൊ ഹിരണ്യാക്ഷൻ നോക്കിയപ്പോൾ മൃഗ ഇതിഹസന്തം, മൃഗത്തിനെ പോലെ പരിഹസിച്ചു. ബഹുതരൈർ ദുരുക്തം ദുരുക്തൈർവിധ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ, അങ്ങയെ വളരെ പരിഹസിച്ച് സംസാരിച്ചു ആ അസുരൻ. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാമൃതവിധൗ. അങ്ങനെ കാരണജലത്തിൽ നിന്ന് പയസ് ജലം, ജലത്തിന്റെ മുകളിൽ ഭൂമിയെ ആധായ സ്ഥിരമാക്കി ഉറപ്പിച്ചു നിർത്തിയതിനു ശേഷം, അതുവരെ ഒന്നും ഹിരണ്യാക്ഷന്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞില്ല. പരിഹസിച്ച്, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലരും പരിഹസിക്കും. ഒരു സിംഹം വഴിയിൽ കൂടെ പോകുമ്പോൾ വീടുകളിലുള്ള പട്ടികളൊക്കെ കുരയ്ക്കും. അതൊന്നും സിംഹവും ആനയും ഒന്നും ഗൗനിക്കാറേയില്ല. അവരോട് തിരിച്ച് ഹാ നീ എന്തിനാണ് എൻ്റെ നേരെ കുരച്ചത് എന്നൊന്നും അവര് ശ്രദ്ധിക്കുക പോലെയുള്ള, അവരൊക്കെ അവർക്കൊക്കെ കുരയ്ക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് അറിയാം. അങ്ങനെയാണ് സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ പരിഹാസത്തിൽ വീണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നൊന്നും ഒരിക്കലും പിന്തിരിയില്ല, അതിന് ചെവി കൊടുക്കുകയേയില്ല. അതുപോലെ ഭഗവാനും ഭൂമിയെ ഉദ്ധരിക്കുന്ന പ്രവൃത്തിയിൽ പൂർണ്ണ ശ്രദ്ധയോടെ മറ്റുള്ളവരെന്തു പറയുന്നു, അല്ലെങ്കിൽ ഈ അസുരൻ തന്നെ പരിഹസിക്കുകയാണല്ലോ എന്നുള്ളതൊന്നും അപ്പോൾ പരിഗണിച്ചില്ല. ഭൂമിയെ ഉറപ്പിച്ച് നിർത്തിയതിനു ശേഷം അവന് മറു മറുപടി കൊടുക്കാനായിട്ട് ഭഗവാൻ ശ്രദ്ധിക്കുന്നു. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ദംഷ്ട്രാശിരസി, ദംഷ്ട്രയുടെ മുകളിൽ മഹി ഭൂമി, മഹീം ദൃഷ്ട്വാ ഭൂമിയെ കണ്ടിട്ട് എവിടെയാണ്? ഭഗവാന്റെ ദംഷ്ട്രയുടെ മുകളിൽ. ചകിതാം സ്വേന മഹസാ, ഭയപ്പെട്ടുകൊണ്ട്, ഹിരണ്യാക്ഷനെ ഭയപ്പെട്ട് വിഷമിച്ച് പേടിച്ച് വിറച്ചിരിക്കുകയാണ് അവിടെ. പയോധാവാധായ, ആ കാരണജലത്തിന് മുകളില് ഭഗവാൻ ആ അങ്ങനെയുള്ള ആ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തി എന്നാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം.
യഥാപാണൗ ദൈത്യേ ത്വമഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ കടകടരവോത്കൃഷ്ടവീയതാ രണാലൗകസ്തുത്യാ നിധിതി സരസംഘേ ദ്രുതമമും നിരുന്ധ്യാസന്ദാത പ്രമദമിതി ധാത്രാ ജഗദിശേ.
യഥാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്ഘുഷ്ടവിയതാ രണാലോക ഉത്സുക്യാൻ വിളതിര സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ. ഗദാപാണൗ ദൈത്യേ, ആ ദൈത്യൻ എന്ന് പറഞ്ഞാൽ അസുരൻ. ദിതിയുടെ മക്കളെല്ലാം ദൈത്യന്മാർ, അവരെല്ലാരും അസുരന്മാരുമാണ്. ആ അതായത് ഈ ഹിരണ്യാക്ഷൻ, ഈ ഹിരണ്യാക്ഷൻ ഗദ ഗദയും പിടിച്ചുകൊണ്ട് ഭഗവാന്റെ നേരെ ചെന്നപ്പോൾ ഭഗവാനും ഉന്നതമായൊരു ഗദ കരത്തിൽ വെച്ചുകൊണ്ട് നിയുദ്ധേന യുദ്ധം ചെയ്യാൻ തുടങ്ങി. നിയുദ്ധേന ക്രീഡൻ. പക്ഷെ യുദ്ധ യുദ്ധം പോലും ഭഗവാനെ സംബന്ധിച്ച് ഒരു ലീലയാണ്, അല്ലെങ്കിൽ ക്രീഡയാണ്, കളിയാണ്. നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്ഘുഷ്ടവിയത. വിയ വിയത എന്ന് പറഞ്ഞാൽ ആകാശം. ആകാശത്തില് ഈ ഗദകൾ തമ്മിൽ കൂട്ടിയടിക്കണ ശബ്ദം, ഭയങ്കര ശബ്ദമുണ്ടായി. ഖടഖട എന്നുള്ള ശബ്ദമുണ്ടായി. ഖടഖട രവം, രവം എന്ന് പറഞ്ഞ ശബ്ദം. നിയുദ്ധേന ക്രീഡൻ, യുദ്ധത്തിലൂടെ കളിച്ചു ഭഗവാൻ. പലതരം കളിയുണ്ടല്ലോ, അതിലൊരു കളി എന്നുള്ള രീതിയിലാണ് ഭഗവാനെ സംബന്ധിച്ച് യുദ്ധം പോലും. ഖടഖട രവോദ്ഘുഷ്ടവിയത, ആകാശത്തിലങ്ങനെ ഖടഖട ശബ്ദം മുഴങ്ങി. രണാലോക ഉത്സുക്യാൻ മിളതി, രണ്ടുപേര് തമ്മിൽ വഴക്കടിക്കണ കേട്ടാൽ എല്ലാവരും അവരവരുടെ പണിയെല്ലാം നിർത്തി കാണാൻ വരും. അതുപോലെ ഇവിടെ സുരസംഘേ, സുരസംഘേ അതായത് ദേവന്മാരെല്ലാം ആകാശത്തിൽ നടക്കുന്നതെല്ലാം ആ ദേവന്മാർക്ക് ആ കാണാൻ സൗകര്യമാണല്ലോ. അപ്പൊ ഈ ശബ്ദം കേട്ടിട്ട് എവിടുന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്, ആര് തമ്മിലാണ് വഴക്കടിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി ദേവന്മാരെല്ലാരും, സുരസംഘം എന്ന് പറഞ്ഞ ദേവന്മാര്, സുരന്മാരെന്ന് പറഞ്ഞ ദേവന്മാരാണ്. ദ്രുതമമും പെട്ടെന്ന് തന്നെ അവരെത്തി. നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ. ബ്രഹ്മാവും ഉണ്ട് ആ കൂട്ടത്തിൽ. ബ്രഹ്മാവിന് ബ്രഹ്മാവിന് ഭഗവാന്റെ മഹിമയൊക്കെ അറിയാമെങ്കിലും പെട്ടെന്നൊരു ചിന്ത, ഇപ്പൊ ഇനി സന്ധ്യ ആവാൻ പോവുകയാണ്. സന്ധ്യ ആയി കഴിഞ്ഞാൽ ഒരു കുഴപ്പം, സന്ധ്യ തൊട്ടങ്ങോട്ട് അസുരന്മാർക്ക് ശക്തി കൂടും. അപ്പൊ ഭഗവാന് ഈ അസുരനെ നിഗ്രഹിക്കാൻ പറ്റാതെ വരുമോ? സന്ധ്യയ്ക്ക് മുമ്പ് നിഗ്രഹിക്കണമായിരുന്നു ഭഗവാനെ എന്ന് ബ്രഹ്മാവ് മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഭഗവാനോട് അഭ്യർത്ഥിച്ചു. യഥാർത്ഥത്തില് എല്ലാം ഭഗവാന് തന്നെ അറിയാം. നമ്മുടെ ഓരോ ആ ആകുലതകളാണ്. ചിലതെല്ലാം ചിന്തിച്ചത് അങ്ങനെ സംഭവിക്കുമായിരിക്കുമോ, ഇങ്ങനെ സംഭവിക്കണമായിരിക്കും, ഇങ്ങനെയാണ് വേണ്ടത് ഭഗവാനെ, അങ്ങനെയല്ല എന്നൊക്കെ നമ്മളിങ്ങനെ ഭഗവാൻ ഓരോ നിർദ്ദേശം കൊടുക്കുന്നു. എന്ത് പൊട്ടത്തരമാണെന്ന് നമ്മൾ വേണ്ട തരത്തിൽ ചിന്തിപ്പി ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെയാണ് ഇവിടെ ബ്രഹ്മാവ് വിചാരിച്ചു, ഭഗവാനെ അസുരന് ശക്തി കൂടും, അങ്ങയ്ക്ക് തോൽപ്പിക്കാൻ പറ്റാതെ വരുമോ, അതുകൊണ്ട് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ അവന്റെ കഥ കഴിച്ചേക്കൂ. നിരുന്ധ്യാ സന്ധ്യാ സന്ധ്യാത സന്ധ്യയ്ക്ക് മുമ്പേ പ്രഥമമിതി ധാത്രാ ജഗദിഷേ. ഇതാണ് ഈ നാലാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം.
ഗതോന്മത്തേ തസ്മിൻ തവ ഖലു ഗദായാം ദിതി വിഭോ ഗദാഘാതാത് ഭൂമൗ ഷടുതി പതതിയായാം അഹഹോ മൃദുസ്മേരാശസ്യം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവിദധാനോരുരുചിഷേ.
ഗതോന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ഛടിതി പതിതായാമഹഃ ഭോ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുല നിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദധാനോ രുരുചിഷേ. ഇവര് തമ്മില്, അതായത് ഹിരണ്യാക്ഷനും ഭഗവാനും, അതായത് വരാഹമായിട്ട് അവതരിച്ച ഭഗവാനും തമ്മിൽ അങ്ങനെ യുദ്ധം നടന്നു. ഗതോന്മർദ്ദേ, ഗദ ഉപയോഗിച്ച് തമ്മിൽ തമ്മില് അടിച്ചു. തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ഛടിതി പതിതായാമഹ. അങ്ങനെ ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ഗദ ആ ഹിരണ്യാക്ഷൻ അടിച്ചു താഴെയിട്ടു. മൃദുസ്മേരാസ്യസ്ത്വം, തൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം താഴെ വീണിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ മൃദുസ്മേര പുഞ്ചിരിച്ചുകൊണ്ട്, മൃദുസ്മേരം എന്ന് പറഞ്ഞാൽ പുഞ്ചിരി, പുഞ്ചിരിച്ചുകൊണ്ട് ആസ്യം പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയവനായ അങ്ങ് ത്വം ധനുജകുല നിർമൂലന ചണം, ധനുജകുലത്തെ മുഴുവനും സംഹരിക്കാൻ വേണ്ട ശക്തിയുള്ള അങ്ങ്, അല്ലെങ്കിൽ അങ്ങയുടെ ആയുധം മഹാചക്രം സ്മൃത്വാ മഹാചക്രത്തെ സ്മരിച്ചു. കരഭുവിദധാനോരുരുചിഷേ, താഴെ പോയ ഗദയെ എടുക്കാൻ പോകാതെ ഭഗവാൻ മനസ്സിൽ ചക്രത്തെ സ്മരിക്കുകയും ചക്രം കയ്യിലെത്തുകയും ചെയ്തു.
ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം.
തതശൂലം കാലപ്രതിമരുഷിജേ വിസൃജതി ത്വയി ചിന്തന്യന കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുതും സ്ത്വാം മദനോ ഗളന്മായേ മായാ ത്വയിഗിലന്മോഹനകരീ.
തതശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്തേന കരകലിത ചക്രപ്രഹരണാൽ സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുതം സ്ത്വാം സമതനോദ് ഗളന്മായേ മായാ ത്വയി കില ജഗന്മോഹനകരി. ആ സമയത്ത്, അതായത് ഭഗവാന്റെ ഗദ താഴെ പോയി. അപ്പോൾ ഭഗവാൻ ചക്രത്തെ സ്മരിച്ചു. ഭഗവാന്റെ കയ്യിൽ ചക്രം കണ്ടപ്പോൾ, ചക്രത്തിനോടാണല്ലോ എല്ലാവർക്കും താല്പര്യം. ചക്രം എന്ന് പറഞ്ഞാല് ധനം എന്നും അർത്ഥമുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള ചക്രം കണ്ടപ്പോൾ ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ പേരിന്റെ അർത്ഥം ഹിരണ്യത്തിൽ കണ്ണ് വെച്ചവൻ. അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്, ഹിരണ്യം സ്വർണം. സ്വർണം എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, സ്വർണം എന്നുള്ള അർത്ഥം മാത്രമല്ല, ധനം. ധനത്തിൽ കണ്ണു വെച്ചവൻ. ലോകത്തിൽ അധികം പേരും അങ്ങനെയുള്ളവരാണ്. അപ്പോ അതാണ് ഹിരണ്യാക്ഷൻ എന്നുള്ള പേരിന്റെ അർത്ഥം. ഈ ഹിരണ്യാക്ഷൻ ഭഗവാന്റെ കയ്യിൽ ചക്രം, സ്വർണമായിട്ടുള്ള സ്വർണമയമായ ചക്രം കണ്ടപ്പോൾ അതില് മോഹം തോന്നി. അപ്പോ ഉടനെ ഭഗവാനോട് എതിരിടാൻ വേണ്ടി ശൂലം എടുത്തു. തതശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്തേന. ശൂലമെടുത്തപ്പോ ഭഗവാൻ ഈ ചക്രം ഉപയോഗിച്ച ആ ശൂലത്തെ ചിന്തതി, മുറിച്ചു. കരകലിത ചക്രപ്രഹരണാത്, കരത്തിലിരിക്കുന്ന ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ആ ചക്രം കൊണ്ട് അസുരന്റെ കയ്യിലുള്ള ശൂലത്തെ മുറിച്ചു. ചിന്തതി. സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുതം സ്ത്വാം സമതനോത്. അങ്ങനെ കയ്യിലുള്ള ആയുധം പോയപ്പോൾ കോപം വർദ്ധിച്ചു. ഹിരണ്യാക്ഷന്റെ കോപം വർദ്ധിച്ചു. അപ്പോൾ വർദ്ധിച്ച കോപത്തോടെ ഭഗവാനെ മുഷ്ടി ചുരുട്ടി ഇടിക്കാൻ തുടങ്ങി. സമാരുഷ്ടോ, അതിഭയങ്കരമായ കോപത്തോടെ, രുഷ്ടം, രുഷ്ടോ എന്ന് പറഞ്ഞാൽ കോപം ഉള്ളവനായിട്ട്, മുഷ്ട്യാ മുഷ്ടി കര കൈ ചുരുട്ടിയിട്ട് മുഷ്ടി കൊണ്ട്, കൈ ചുരുട്ടി പിടിക്കുന്നതാണ് മുഷ്ടി. മുഷ്ടി കൊണ്ട് എന്ത് ചെയ്തു? ഭഗവാനെ ഇടിക്കാൻ. സഖലു വിദുതം സ്ത്വാം സമതനോ, നല്ലവണ്ണം വേദനിക്കത്തക്ക വിധത്തിൽ ഭഗവാനെ അവൻ ഇടിച്ചു. ഗളന്മായേ മായാ ത്വയികില ജഗന്മോഹനകരീ. അങ്ങനെ ജഗത്തിനെ മോഹിപ്പിക്കുന്ന പല മായകളും കാണിക്കാൻ തുടങ്ങി. മായാവിയായ എല്ലാവരെയും മയക്കുന്ന, എല്ലാവരെയും തോൽപ്പിക്കുന്ന മായ കയ്യിലുള്ള ഭഗവാനെ അവന്റെ ചെപ്പടി വിദ്യകള്, ചെറിയ മായ കൊണ്ട്, ആസുരികമായ മായ കൊണ്ട് മോഹിപ്പിക്കാൻ ശ്രമിച്ചു. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം.
ചക്രജ്യോതിഷ് കണജലനിപാതേന വിദുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്തമനസം ഗിരിഷ്ടാഭിർമുഷ്ടി പ്രകൃതിഭിരഭിവിഘ്നന്തം സുരശ്രം സ്വപാദാംഗഷ്ഠേന ശ്രവണപദമൂലേ നിരവധി.
ഭവചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടി പ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധി. ഈ അസുരൻ ചെയ്ത ഭവചക്രജ്യോതിഷ്കണലവ, ഭവ അങ്ങയുടെ അങ്ങയുടെ ചക്രം, ചക്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ജ്യോതിസ് പ്രകാശം കൊണ്ട് ഈ അസുരന്റെ മായകളെല്ലാം നശിപ്പിക്കപ്പെട്ടു. തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം, ഈ ചക്രം പ്രയോഗിച്ചു കൊല്ലാനുള്ള സമയമായില്ല എന്ന് ഭഗവാൻ വിചാരിച്ചിട്ട് ഗരിഷ്ഠാഭിർമുഷ്ടി പ്രഹൃതിഭിരഭിഘ്നന്തമസുരം, മുഷ്ടിപ്രഹാരം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന അസുരനെ സ്വപാദാങ്കുഷ്ഠേന, ഭഗവാന്റെ ആ പാദാങ്കുഷ്ഠം കൊണ്ട്, പാദത്തിലുള്ള പാദത്തിലെ പെരുവിരലുകൊണ്ട് ശ്രവണപദമൂലേ കരണത്തിനിട്ട് ഒരു അടി അങ്ങ് കൊടുത്തു. പാ ശ്രവണപദം, ശ്രവണം എന്ന് പറഞ്ഞാൽ ചെവി, ചെവിയുടെ അടുത്ത്, ശ്രവണത്തിന്റെ മൂലത്തിൽ ചെവി, ചെവിയുടെ സ്ഥാനത്ത് പാദാങ്കുഷ്ഠം കൊണ്ട്, അങ്കുഷ്ഠം പെരുവിരൽ, പാദത്തിന്റെ അങ്കുഷ്ഠം, പാദത്തിന്റെ പെരുവിരലും കൊണ്ട് ഒരു അടി അങ്ങ് കൊടുത്തു. എട്ടാമത്തെ ശ്ലോകം നോക്കാം. മഹാകായ സോയം തവ ചരണപാദ പ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാത് അപതദൃഷിഭിഃ ശ്ലാഘിതഹതി തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയ മുനീന്ദ്രാ സാന്ദ്രാഭി സ്തുതിഭിരനുവന്നത്വരതനും.
മഹാകായ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രോഷ്ടോ വക്ത്രാ അപതദൃഷിഭിः ശ്ലാഘിതഹതി. തദാ ത്വാമുദ്ധാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രാസാന്ദ്രാഭി സ്തുതിഭിരനുവൻ അത്വരതനും.
മഹാകായ അതിഭയങ്കരമായ ശരീരമുള്ള, സോ അയം സഹ സ അയം അങ്ങനെയുള്ള അതിഭയങ്കരമായ ശരീരമുള്ള ആ അസുരൻ തവ ചരണപാദ പ്രമഥിതോ അങ്ങയുടെ ചരണം പാദത്തിന്റെ അടികൊണ്ട്, പാദത്തിന്റെ പെരുവിരൽ കൊണ്ടുള്ള അടികൊണ്ട് പ്രമഥിതോ വല്ലാതെ ബുദ്ധിമുട്ടി, ഗളദ്രക്തോ വക്ത്രാത് വായിൽ നിന്ന് ചോര ഛർദിച്ചു, വക്ത്രാത് വായിൽ നിന്ന്, ഗളത് രക്തം പുറത്തേക്കൊഴുകി, അപതദൃഷിഭിശ്ലാഘിതഹതി, അങ്ങനെ രക്തം ഛർദിച്ച് അവൻ വീണു. ഋഷിഭിശ്ലാഘിതഹതി, ഋഷിമാരൊക്കെ ഈ കൊല ചെയ്യൽ, ഈ വധിക്കലിനെ ശ്ലാഘിച്ചു, പ്രശംസിച്ചു. തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രാഹ സാന്ദ്രാഭിസ്തുതിഭിരനുവന്നത്വരതനും. അങ്ങനെ ഉള്ള ഭഗവാനെ മുനീന്ദ്രന്മാര് അതിശോഭനമായ സുന്ദരമായ സ്തുതികൾ കൊണ്ട് സ്തുതിച്ചു. ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. ത്വചിച്ഛന്ദോ രോമസ്വകുശഗണ
രോമസ്വപി ചക്ഷുഷി കൃതം ചതുർഹോദാരംഗ്രൗ ഉദരവദനേ ചോദരയിടാം ഗൃഹാതിഹ്വായം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദാ.
ചതുർഹോതാരോഘ്രൗ ശൃഗവിവദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദാ. ത്വചിച്ഛന്ദോ ഛന്ദസ്, അങ്ങയുടെ ത്വക്ക് ഛന്ദസ്സുകളാണ്, വൃത്തമാണ്. രോമസ്വപി കുശഗണ, അങ്ങയുടെ രോമങ്ങൾ, അതായത് ആ ഭഗവാൻ ഇപ്പോൾ അവതരിച്ചിരിക്കുന്നത് വരാഹമായിട്ടാണ്. ആ വരാഹരൂപത്തിനെ വർണ്ണിക്കുകയാണ്. വരാഹരൂപം ഓരോ വരാഹരൂപമായിട്ടുള്ള ആ ശരീരത്തിലെ ഓരോ അവയവങ്ങളും എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് മഹർഷിമാര് സ്തുതിക്കുകയാണ്. ത്വക്ക്, അങ്ങയുടെ ത്വക്ക് ഛന്ദസ്സുകളാണ്. രോമസ്വപി കുശഗണ, കുശം എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല്, രോമങ്ങൾ, അങ്ങയുടെ രോമങ്ങൾ എന്ന് പറയുന്നത് ദർഭപ്പുല്ലുകളാണ്. ചക്ഷുഷി ഘൃതം, അങ്ങയുടെ കണ്ണുകൾ നെയ്യുകളാണ്. ചതുർഹോതാരോഘ്രൗ, അഘ്രി എന്ന് പറഞ്ഞാൽ പാദം. നാല് ചതുർ, ചതുർ എന്ന് പറഞ്ഞാൽ നാല് ഹോതാക്കൾ, നാല് ഹോതാക്കളാണ് കാലുകൾ. നാല് കാലുകളുണ്ടല്ലോ പന്നിക്ക്, നാല് കാലല്ലേ? ആ നാല് കാലുകളും ഹോതാക്കളായിട്ടാണ് ഇവര് കൽപ്പിക്കുന്നത്. നാല് ഹോതാക്കളും വായയുടെ സ്ഥാനത്ത് സ്രുവവും. ചതുർഹോതാരോ അഘ്രൗ ശൃഗപിവദനേ ചോദര ഇട, ഉദരത്തിന്റെ സ്ഥാനത്ത് ഇട എന്ന പുരോടാശപാത്രവും, വയറിന്റെ സ്ഥാനത്ത് പുരോടാശം എന്ന പാത്രം, അതായത് യാഗത്തിനുള്ള ആ, സംവിധാനങ്ങളാണ് പാത്രം. നെയ്യ്, നെയ്യെടുത്ത് ഹോമിക്കാനുള്ള ഉപകരണം, നെയ്യ് വെക്കാനുള്ള പാത്രം, അങ്ങനെയൊക്കെയുള്ള ഓരോന്നുമാണ് ഇവിടെ ഓരോ പേരിൽ പറയുന്നത്. നാവിന്റെ സ്ഥാനത്ത് സോമരസപാത്രവും ഗ്രഹാജിഹ്വായാം, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാക്ക്, തേ പരപുരുഷ കർണേ ച ചമസാ, ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. വിഭോ സോമോ വീര്യം വരദഗളദേശേപ്യുപസദാ, അവിടുത്തെ രേതസ് സോമരസമാകുന്നു. ഇങ്ങനെയാണ് ആ മഹർഷിമാര് ഭഗവാനെ, വരാഹരൂപിയായ ഭഗവാനെ സ്തുതിച്ചത്. ഓരോ അവയവങ്ങളെയും യാഗത്തിന്റെ ഓരോ ഉപകരണങ്ങളാക്കി സ്തുതിക്കുകയാണ് ചെയ്തത്. ഇനി പത്താമത്തെ ശ്ലോകം നോക്കാം.
മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമന മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ.
മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. മുനീന്ദ്രൈരിത്യാദി, ഇതുപോലെയുള്ള, ഇത്യാദി എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സ്തുതികളെ കൊണ്ട് അങ്ങയെ സന്തോഷിപ്പിച്ചു. മഹീയസ്യാമൂർത്തിയ, അതിമനോഹരമായ മഹത്തായിട്ടുള്ള ആ അവതാരം, വിമലതര കീർത്തിയ, മല മാലിന്യങ്ങളൊന്നുമില്ലാത്ത കീർത്തി യശസ് ഉള്ള അങ്ങ്, സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ, സ്വസ്ഥമായ വൈകുണ്ഠത്തെ പ്രാപിച്ച് പരമാനന്ദത്തോടെ വിഹരിക്കുന്നവനുമായ സാക്ഷാൽ മധുസൂദനൻ തന്നെയായ ഗുരുവായൂരപ്പ, നിരുന്ധ്യാരോഗം മേ, എൻ്റെ രോഗത്തെയും കൂടി ഇല്ലാതാക്കണേ. ഈ അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കാൻ അങ്ങേക്ക് എന്ത് കഴിവാണ്! ഏത് രൂപം ധരിച്ചും ഏത് വിധത്തിലും അങ്ങ് വന്ന് അവരെ നിഗ്രഹിക്കുന്നുണ്ടല്ലോ. എന്നെ ബാധിച്ചിരിക്കുന്നതും ഒരു അസുരൻ തന്നെയാണ് ഈ രോഗം. ഈ രോഗമാകുന്ന അസുരനെ അങ്ങ് എന്താണ് നിഗ്രഹിക്കാൻ ഇതുവരെയും വരാത്തത് എന്നുള്ള രീതിയിലാണ് ഭട്ടതിരി ഈ ശ്ലോകത്തില് ഭഗവാനോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. നിരുന്ധ്യാരോഗം മേ, എൻ്റെ രോഗത്തെയും കൂടെ ഇതേപോലെ ഒന്ന് ഇല്ലാതാക്കി തരണേ ഭഗവാനെ. സകലമപി, എൻ്റെ എല്ലാ തരത്തിലുള്ള ആന്തരികമായ രോഗങ്ങള്, കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാകുന്ന രോഗങ്ങള്, പുറമേ ശരീരത്തിലുള്ള വാതരോഗം, ഇതെല്ലാം ഒന്ന് മാറ്റിത്തന്ന് അനുഗ്രഹിക്കണേ വാതാലയപതേ, അതായത് ഗുരുവായൂരപ്പ എന്നാണ് ഈ പതിമൂന്നാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകത്തില് അദ്ദേഹം പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
പുത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.